വിവിധ ഇടങ്ങളിൽ രാവിലെ സമയം കർത്താവിനെ നാം ആരാധിച്ചു. വിശ്രമിക്കാൻ പലർക്കും അവസരം ലഭിച്ചില്ല. എങ്കിലും നമുക്ക് നാല് മണിയോടുകൂടി മുന്നോട്ട് പോകാനിടയായി. ഇവിടെ അധ്യക്ഷൻ ആറു മണിക്ക് നിർത്തുമെന്ന് പറഞ്ഞെങ്കിൽ ഇനി ഏതാനും മിനിറ്റുകളെ ഉള്ളൂ. അതുകൊണ്ട് അധിക വാക്കുകളൊന്നും ഞാൻ പറയുവാൻ താല്പര്യപ്പെടുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ട രണ്ടാരാധന നിങ്ങളുടെ അനുഭവം. നിങ്ങളത് സന്തോഷമുള്ളവരാണോ? ഇനി അപ്പുറത്തോട്ടൊന്നും പറയാനില്ല അല്ലേ? പറയാൻ പോയാൽ അത് വെട്ടിക്കൊണ്ട് പോയെന്നും പറഞ്ഞ് അങ്ങനെ ഒരു പ്രസംഗം എൻ്റെ പേര് വരും. അതുകൊണ്ട് ആ പ്രസംഗം കേൾക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കർത്താവിന്റെ ദാസന്മാർ ഇനി ഇവിടെ ആശംസ പറയാനുമുണ്ട്. അത് കഴിഞ്ഞ് പുറത്തിരിക്കുന്ന അധികം തണുത്തു പോകാതെ നമുക്കതുകൂടെ അനുഭവിക്കേണ്ടതുണ്ട്. മനസ്സിലായെന്ന് തോന്നുന്നു. അതുകൊണ്ട് എല്ലാം ചന്തമായി ഉചിതമായി നമുക്ക് ചെയ്യുവാൻ കർത്താവ് ഇടയാക്കട്ടെ. ഇതിനെക്കുറിച്ച് കർത്താവിന്റെ ദാസന്മാർ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. റോഡ് സൈഡിൽ തന്നെ ഇങ്ങനൊരു നല്ല ക്രമീകരണം വരുത്താൻ സ്തോത്രം. പണ്ടൊക്കെ ഞാൻ പലപ്പോഴും പലയിടങ്ങളിൽ നമ്മുടെ ഹോളുകൾ പ്രതിഷ്ഠിക്കുമ്പോൾ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വീടിന്റെ മുന്നിലോട്ട് രണ്ട് കഴുക്കോലും, തെങ്ങിന്റെ ചോടാ, നല്ല കഴുക്കോലുമല്ല, അതിങ്ങനെ വളഞ്ഞു കുറഞ്ഞിരിക്കും. അതിനെ കീഴെ കയറും, നാലടി കഴിയുമ്പോൾ അതെല്ലാം കൂടെ ഒടിഞ്ഞു പറയും. പിന്നെ ഹോളില്ലേ ഹോളില്ലേ എന്നും പറഞ്ഞ് പിന്നെ എല്ലായിടത്തും നടക്കുന്ന ഒരു ഗതികേട് ഒരു കാലത്ത് നമുക്കുണ്ടായി. എന്നാൽ അത് കേട്ടെല്ലാ സ്ഥിതിഗതികളെ ദൈവം ഒത്തിരി മാറ്റി. നല്ല നല്ല ഹോളുകൾ ഇന്ന് ഞാൻ വാട്സപ്പിൽ നോക്കിയപ്പോൾ പലയിടങ്ങളിലും ഇന്നലെ പല ആള് ആലയങ്ങൾ പ്രതിഷ്ഠിക്കപ്പെടുന്നത് കാണാനിടയായി. ഇന്ന് നമുക്കും നമ്മുടേതല്ലേ ഇപ്പം നമ്മുടേതാണ്. കഴിഞ്ഞ ദിവസം എന്നാ എന്നാ എഴുതിയത്? ആ ഇരുപത്തി ഒമ്പതാം തീയതി എഴുതി സ്വന്തമാക്കി വെച്ചിരിക്കുക. ഇത് സ്വന്തമാകുമോ? നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഏതായാലും താക്കോല് തിരിച്ചു കൊടുക്കാതിരിക്കട്ടെ. നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മുടെ സ്വന്തമാകട്ടെ. ദൈവത്തിന് ഒരുത്തനെ തൊടാൻ അധിക നേരമൊന്നുമില്ല. ദൈവം ചിലത് തൊട്ടാൽ ദൈവം നമുക്ക് തന്നിരിക്കുമെന്ന് അനുഭവത്തിരിക്കുന്ന കരമൊന്ന് ഉയർത്തിക്കേ. എന്റെ പ്രിയ കർത്താവിന്റെ ദാസൻ പറഞ്ഞു, ഇതിന് വലിയ പ്രത്യേകതയൊന്നുമില്ല. എങ്കിലും ആലയത്തെ വലിയ മഹിമയോടെ പ്രകീർത്തിക്കുന്നവരും അതിൻ്റെതായിരിക്കുന്ന വിശേഷതകളൊക്കെ പറയുന്ന ആളുകളെ കൊണ്ട് പണ്ട് ഞാൻ ഇവിടെ വാക്കിൽ പോയി ശുശ്രൂഷിക്കുന്ന സ്ഥലത്ത് വന്ന് ഞാൻ വേല ആരംഭിച്ചപ്പോൾ ഒരു യാക്കോബക്കാരൻ്റെ വീട്ടിൽ ഞാൻ ചെന്ന് കയറി. അവിടെ ചെന്ന് വർത്താനൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് പറഞ്ഞു, ഓ നിങ്ങൾ ഏതെങ്കിലും ഒരു കെട്ടിടമൊക്കെ ചുമ്മാ രണ്ട് നങ്കൂരം വെച്ച് പടപട വെക്കുന്ന പോലൊന്നുമല്ല, പള്ളി വരണം ആരാധന കാണുന്നു. ഞാൻ പറഞ്ഞു, അവിടെ തന്നെ എത്ര മഹത്വം. ആ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു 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 ചോദിച്ചു, പാസ്റ്റർക്ക് ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളുടെ മധുബാഹായി കയറാൻ. ഞാൻ പറഞ്ഞു, നിങ്ങൾ തുറന്നു തന്നാൽ ഞാൻ കയറാം, നിങ്ങൾ അവിടെ പൂട്ടി വെച്ചിട്ട് പിന്നെ കയറാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അത്ര എന്റെ കളിയാക്കുക എന്നൊന്നും തോന്നരുത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എല്ലാ വർഷവും പെയിന്റ് അടിയുണ്ടോ? പിന്നെ പെയിന്റ് അടിക്കുന്നുണ്ടോ? അതങ്ങേ വീട്ടിലെ വാസു ചേട്ടനല്ലേ മുണ്ടും മടക്കി കുത്തി മധുബാഹാട് മുകളിൽ കയറി പെയിന്റ് അടിക്കുന്നത്? എന്നിട്ട് അവനൊന്നും സംഭവിക്കുന്നില്ലല്ലോ. അന്നേരാണ് പുള്ളിക്ക് വെളിവ് വീണത്. ശരിയാ കേട്ടോ, ആ ഇതന്നെ ഞങ്ങൾ നേരത്തെ ഈ വെളിവ് ഞങ്ങൾക്ക് നേരത്തെ വീണത് കൊണ്ട് ഞങ്ങളത് വിട്ടുപോകുന്നത്. അതുകൊണ്ട് നഷ്ടപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാനിടയായി തീർന്നു. എന്നാൽ ഞാൻ മറ്റൊരു പദം ഇങ്ങേപ്പുറത്ത് പറയാം. ഇതിനകത്ത് ആരെങ്കിലും വരുന്നെങ്കിൽ ഇവിടെ ഒരു ദൈവസാന്നിധ്യം അനുഭവപ്പെടും.
വിശ്വസിക്കുന്നു. നമ്മുടെ എല്ലാ ചർച്ചകളിലും അത് നടക്കണം. പ്രത്യേക ഒരു അന്തരീക്ഷം നമ്മുടെ കൂട്ടായ്മയിൽ വ്യാപരിക്കപ്പെടാൻ കഴിയും. Praise the Lord. ചില മാസങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ചില മാസങ്ങൾക്ക് മുമ്പ് ഒരാൾ വന്നപ്പോൾ പത്ത് പേര് ഇറങ്ങിപ്പോവാ. ചില മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ആരാധനാലയത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓ വേണ്ടത്ര ഒരു അന്തരീക്ഷം കൂടി ഇല്ല. ആരംഭത്തിൽ അന്തരീക്ഷമൊക്കെ ഉണ്ടായിരുന്നു, അതങ്ങ് മാറി. നമ്മുടെ ഈ സാക്ഷ്യത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ അന്തരീക്ഷം ഇല്ലല്ലോ, അല്ലേ? നമ്മുടെ സാക്ഷ്യം വളരെ കുറച്ചിരിക്കുക ഇപ്പോഴത്തെ കാലത്ത്. സാക്ഷ്യമുള്ളൊരു സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന്. എന്നാൽ അങ്ങനെ ഇരുന്നപ്പോ ഞാൻ പറഞ്ഞു, സ്തോത്രമൊന്നും കുറയരുത്, സ്തോത്രമൊക്കെ വേണം, ആത്മീയ അന്തരീക്ഷം വേണം. ഈ പറയുമ്പോ ഒരു ബലമുണ്ട്, ഒരു സ്തോത്രമൊക്കെ. എന്നാൽ അല്പനിമിഷം കഴിഞ്ഞപ്പോൾ ആ വഴിയെ വന്ന സുബോധമില്ലാത്ത ഒരുത്തൻ മുണ്ടും മടക്കി കുത്തി താഴോട്ട് കയറി, മുകളിലോട്ട് കയറി വന്നു. എന്റെ മോനെ രക്തത്താൽ ജയം വിരുന്ന് വന്നില്ല. മുണ്ടും മടക്കി ഒരുത്തൻ കയറി വന്നപ്പോൾ സകല എണ്ണത്തിനും അന്തരീക്ഷം പോയി. മനസ്സിലായി ഞാൻ പറഞ്ഞല്ലേ? തല്ലാൻ വന്നൊന്നുമല്ല, വഴിയെ വന്നപ്പോ ആരോ ഒരു ശക്തി ഇങ്ങോട്ട് തള്ളിവിട്ടെന്നാണ്. ആ തള്ളിവിട്ട ശക്തി ഏതാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മുട്ടുമടക്കാൻ പറഞ്ഞു, മുട്ടുമടക്കി അവന്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു, അവന്റെ ബന്ധനത്തെ അഴിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, ആമെ പറഞ്ഞു വിടുന്നതോ കയറി വരുന്നതോ എന്തോ ആയിക്കൊള്ളട്ടെ, ഇതിനകത്തൊരു പവർ. ഇവിടെ ശുശ്രൂഷിക്കുന്ന ദൈവത്തെ കൈവച്ചാൽ അത്ഭുത വിടുതൽ നടക്കും. അത് മതി, വേറെ നോട്ടീസ് ഒന്നും വേണ്ട. അവൻ പുറത്തു പോയാ പറയും, ഇന്നടത്ത് ചെന്നാ വിടുതലാന്ന്, ഇന്നടത്ത് ചെന്നാ സൗഖ്യമുണ്ടെന്ന്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? അങ്ങനെ പ്രദേശത്തെ പിടിച്ചു കൊടുക്കുന്ന ദേശത്തിന്റെ അധിപതിയാണ്. സ്തോത്രം. അത് കെട്ടുപോകാതെ നിത്യമ പ്രകാശനത്തിൽ ആരാധന തുടർന്നു പോയാൽ, എന്റെ ആലോചനയല്ല, ദൈവം എന്നെ ഏൽപ്പിച്ചത് ഞാൻ പറയാം, ഒരു വർഷത്തിനുള്ളിൽ സ്തോത്രം, ഇന്ന് ഇതിനകത്ത് എങ്ങനെ തിങ്ങിയിരുന്നുവോ അതുപോലൊരു വലിയ ആൾക്കൂട്ടം. ഇനി ആളൊക്കെ വരുന്ന നമുക്ക് സന്തോഷമാണേലും പാസ്റ്റേ, വരുന്നവർ രക്ഷിക്കപ്പെടണം, വരുന്നവർ മാനസാന്തരപ്പെടണം. വരുന്നവർക്ക് പാപബോധം ഉണ്ടാകണം. അതായിരിക്കണം ഇവിടെ നടക്കേണ്ടത്. നമ്മുടെ ഇടയിലുണ്ടായിരുന്ന ഒരു ദൈവഭൃത്യൻ ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുന്നു. Pastor V A Thomas. കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അദ്ദേഹം ഒരിക്കൽ തൃശ്ശൂരുള്ള ഒരു ദൈവസഭയിൽ ചെന്നു. മൂന്ന് ദിവസത്തെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവിടുത്തെ ശുശ്രൂഷകൻ അദ്ദേഹത്തെ യാത്ര അയക്കാനായിട്ട് അദ്ദേഹത്തിന് അടുത്ത് ചെന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞു. പാസ്റ്റർ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ചോറൊന്നുണ്ടോട്ടെ. ചോറൊക്കെ ഉണ്ടു, ബാഗുമൊക്കെ എടുത്തു. അദ്ദേഹം അല്പം ബലഹീനനായിട്ട് കൈയൊക്കെ പിടിച്ച് പയ്യെ പയ്യെ കാറിൻ്റെ അടുത്തോട്ട് വന്ന്, കാല് രണ്ടും ബലഹീനമാണ്. അപ്പൊ പാസ്റ്റർക്ക് ഇച്ചിരി ആവേശം കൂടിയിട്ട് ചോദിച്ചു, അയ്യോ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി ഞാൻ വണ്ടിയിലോട്ടൊന്ന് കയറിക്കോട്ടെ. വണ്ടിയിലൊക്കെ ഒന്ന് കയറിയിരുന്നു. ഡ്രൈവർ വണ്ടി മൂവ് ചെയ്യാനായിട്ട് ഉള്ള കാര്യം, അയ്യോ പാസ് ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലല്ലോ. വണ്ടി ഇച്ചിരി അങ്ങോട്ട് നിറയുമെന്ന് പറഞ്ഞാൽ ഗേറ്റും കൂടി ഒന്ന് കടന്നു. പാസ്റ്ററുടെ പുറകെ ഈ പാസ്റ്റർ അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, എന്റെ പാസ്റ്ററെ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാതെ പോകുക. പറയാമേ. വണ്ടിയിലെല്ലാം കയറി തന്റെ ഇരിപ്പിടമെല്ലാം ശരിയാക്കി ഇരുന്നിട്ട് ആ ഗ്ലാസ് അധികം അല്പം താത്തിട്ട് പറഞ്ഞു, പാസ്റ്ററെ വന്നതിലും പ്രവർത്തിച്ചതിലും ഭക്ഷണം തന്നതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഇത്രയും ആളുകളെ കണ്ടപ്പോൾ സന്തോഷമുണ്ടെങ്കിലും രക്ഷിക്കപ്പെട്ടവരുടെ എണ്ണം കുറവാണ്. ഹോള് നിറച്ച് പറഞ്ഞേ ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങളുടെ കാര്യമൊന്നും അല്ല പറഞ്ഞു, തൃശ്ശൂരെ കാര്യം. സ്തോത്രം. ആളുകൾ ഒത്തിരി ഉണ്ട്, നല്ല സെറ്റപ്പാ. പക്ഷേ ആ രക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം രക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം എന്നാ ഇതിനകത്ത് വരുന്ന ഒരെണ്ണം രക്ഷ അനുഭവിക്കാതെ പോകുന്നു. ഏതെങ്കിലുമൊക്കെ മണ്ഡലങ്ങളില്, ശാരീരിക മണ്ഡലങ്ങളില്, മാനസിക മണ്ഡലങ്ങളില്, ആത്മീക മണ്ഡലങ്ങളില് വിടുവിക്കപ്പെട്ടവരായി അതിനുള്ളതായിരിക്കണം ഇവരുടെ പവർ എന്ന് പറയുന്നത്. സ്തോത്രം. നമ്മുടെ അടുക്കൽ വരുന്ന ഈ ആത്മാക്കളെ വിവേചിക്കുന്നവരാകണം. സ്തോത്രം. പണ്ട് പതിനാലാം മൈൽ ഒരാൾ, ഇവിടെ അടുത്ത പതിനാല്, നിങ്ങളാരെങ്കിലും ചോദിച്ചാൽ തീർന്നില്ല. പതിനാലാം മൈൽ ഒരാളുണ്ടായിരുന്നു. ഒരു സഹോദരി വിശ്വാസത്തിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ദൈവം കുടുംബജീവിതമൊക്കെ അനുഗ്രഹിച്ചപ്പോൾ ഒരു കുഞ്ഞുണ്ടായി. കുഞ്ഞ് വയറ്റിലാ, വെളിയിലോട്ട് വന്നില്ല. അപ്പം ഇങ്ങയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, പ്രാർത്ഥിക്കാം. അപ്പൊ ഇവൾക്ക് വലിയ സന്തോഷമായി. ആണാണോ? നിങ്ങൾക്കൊരു പേടി പോലെ. ആണാണോ പെണ്ണാണോ? രക്തം പറഞ്ഞു, രക്തം ശാസിച്ച് അമർത്തി എല്ലാം കഴിഞ്ഞു. മുമ്പത്തെ ഉപദേശി പോയതുപോലെ പുള്ളി പോകാനിറങ്ങി. ആ ഭാഷ വെളിപ്പെട്ടോ, പിന്നെ എല്ലാം വെളിപ്പെട്ടു. അങ്ങ് ഇറങ്ങി ഇറങ്ങി പോകാൻ പോവാന്നോ പറഞ്ഞില്ലല്ലോ, ഇവിടെ പറയാവൂ. ഇറങ്ങി അങ്ങോട്ട് ചെന്നപ്പോ നമ്മുടെ ഉപദേശി ബഹുമിടുക്കനാ. പുള്ളി പറഞ്ഞതെന്നാന്നറിയാവോ? ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞിനെ കണ്ടു, പക്ഷെ കുഞ്ഞിന്റെ പിൻഭാഗം കണ്ടതുകൊണ്ട് വ്യക്തമായില്ല. മനസ്സിലായി തോന്നുന്നു. ഇങ്ങനത്തെ വെളിപ്പാടും ഇങ്ങനത്തെ വെളിവുകേടും നമ്മുടെ ഇടയിൽ ഉണ്ടാകരുത്. ദൈവം തന്നെ മുഖത്ത് നോക്കി പറയാ, എല്ലാവർക്കും ഉറപ്പുണ്ട്, ഇതിനകത്ത് വരുന്നവൻ രക്ഷാകരം പ്രാപിക്കല്ല, അവന്റെ മേൽ വ്യാപരിക്കുന്ന ദുരാത്മാവിന്റെ മേൽ, അവന്റെ മേൽ വ്യാപരിക്കുന്ന പാപബോധം ശക്തമായ വെളിപ്പാട് സ്തോത്രം. നാല് പാട്ടും പാടി മൂന്നേ മുക്കാൽ സങ്കീർത്തനവും വായിച്ച് ഒരുത്തർ അങ്ങോട്ടും ചാഞ്ഞു. ഞാൻ ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു നോട്ടീസ് കൊടുക്കാൻ ഒരു സഭയിൽ വെള്ളിയാഴ്ചയാണ്. ഒരമ്മച്ചി ഒരൊന്നര മണിക്കൂറോളം പ്രാർത്ഥിച്ചു. വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചു. ഉപദേശി അന്നേരം രണ്ട് മണിക്കൂർ ഉറങ്ങി. ഞാനൊന്ന് കണ്ണു തുറന്നിട്ട് വേണം ഈ നോട്ടീസ് ഒന്ന് കൊടുത്തിട്ട് പോരാ. പുള്ളി ഇങ്ങനെ ഉപ്പന്റെ കണ്ണു പോലെയാ പുള്ളിയുടെ കണ്ണ്. അമ്മച്ചിയാണെ നൂറ്റി അൻപത് മൈൽ സ്പീഡിലാണ് പ്രാർത്ഥന. അവിടെ മൂന്ന് പേരേ ഉള്ളൂ. ഏതായാലും എങ്ങനെയൊന്ന് കണ്ണു തുറന്നപ്പോ എന്നെ കണ്ട് കണ്ണൊക്കെ തുറന്നു പറഞ്ഞു, ഇന്നലെ രാത്രി എല്ലാം ശുശ്രൂഷ ഉണ്ടായതുകൊണ്ടേ ഉറങ്ങി. ഇന്നലെ രാത്രി ശുശ്രൂഷ എന്നാന്ന് എനിക്ക് മനസ്സിലായി. ഈ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഞാൻ ഈ അമ്മച്ചിയോട് ചോദിച്ചു, എന്നെ അമ്മച്ചി നാക്ക് പിഴച്ചത് ഈ ഒന്നര മണിക്കൂർ പ്രാർത്ഥിച്ചു, ഒന്നര മണിക്കൂർ പ്രാർത്ഥിച്ചു. ഞാൻ ചോദിച്ചു, നാക്ക് കഴച്ചില്ലേ, വലിയ പ്രയോജനമുണ്ടോ? ഞാനെന്ന് പറയുമ്പോൾ ചിലർക്കും ഇതെന്തിനാ ഇതൊക്കെ ഇവിടെ പറയുന്നത്? ഞാൻ പറഞ്ഞു, ഇതിനകത്ത് വ്യർത്ഥത ഉണ്ടാകരുത്, വരുന്നവ പവർഫുൾ ആകണം. ഒരു വ്യക്തിയെ സ്തോത്രം പറഞ്ഞുകൊണ്ട് ആത്മാവിനായി അന്ധകാരത്തിന്റെ മണ്ഡലങ്ങൾ വ്യാപരിക്കാനുള്ള ഒന്ന് സ്തോത്രം. ഇതൊരു നല്ല നല്ല അന്തരീക്ഷമുള്ള സ്ഥലമാണ്. വണ്ടിയൊക്കെ നിർത്തി കഴിയുമ്പോൾ ഇവിടെ മനോഹരമായി പാട്ട്. ഡ്രമ്മൊക്കെ ഉണ്ടോ? ഡ്രമ്മൊക്കെ ഉണ്ടോ? മേടിക്കണം. സൈഡ് ഡ്രം മേടിക്കണം, ക്യാമറ മേടിക്കണം. വി I വെട്ടി വേണ്ട. വേണ്ട.
പഴയ ഡ്രമ്മും പഴയ ഡ്രമ്മും പഴയ സൈഡ് ഡ്രമ്മും നല്ല ചാമ്പറിനും ഉണ്ടെങ്കിൽ അത്രയും ജയിക്കുന്ന ഒന്നുമില്ല. ഇന്ന് അങ്ങോട്ട് വന്ന് വന്ന് ഈ എടുക്കാൻ പറ്റിയും പറ്റിക്കണം വെച്ചിട്ട് നമ്മുടെ ആളുകൾ അതനുസരിച്ച് പോവുക. എന്റെ പൊന്നു കുഞ്ഞെ, ഇതൊന്നും ഇവിടെ വേണ്ട. ഇവിടെ പഴയ തമ്പ്, പഴയ സൈഡ് ഡ്രമ്മും പഴയ ചാമ്പറിനും അടിച്ച് ആത്മങ്ങൾ വരുന്നത് പാടാ പോവാ, ആത്മങ്ങൾ വരുന്നത് പാടാ. ഏത് കെട്ട അടിയാത്തത്, ഏത് രോഗിയാ സൗഖ്യം, ഏത് ബന്ധനവും അഴിക്കപ്പെടാത്തത്. ഇവിടെ ഉണ്ടാകേണ്ടതിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞാനങ്ങ് നിന്നാ നിന്ന് പോകും, പറഞ്ഞ ആളുവിനെ തെറ്റിച്ചല്ലോ നിങ്ങൾ പറയുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കിലൂടെ അവസാനിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും ദൈവം സ്നേഹിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ താൽക്കാലികമായുള്ള ഒരു ആരാധനാ ഹോളാണ്. ദൈവദാസൻ പറഞ്ഞതുപോലെ നമുക്ക് സ്വന്തമായി ലഭിക്കപ്പെടുന്ന ഒരു ആരാധനാലയത്തിന്റെ പ്രതിഷ്ഠ പോലെയല്ല. ഇവയെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമുക്ക് ദൈവം മനോഹരമായ സ്വന്തമായി നൽകുമ്പോൾ അന്ന് നമുക്ക് ഏറ്റവും യോഗ്യമായ നിലകളിൽ യഥാർത്ഥമായ നിലകളിൽ ചെയ്യാം എന്ന കർത്താവ് തന്ന സൗകര്യങ്ങൾ കൊണ്ടുപോകണം. ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇവയെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് സമർപ്പിച്ച് സ്തോത്രം ചെയ്യുകയാണ്. നമുക്ക് എല്ലാവർക്കും സ്തോത്രം ചെയ്യുന്നതാണ്. സ്തോത്രത്തിന്റെ ശബ്ദം ഉയരട്ടെ, ആരാധന ശബ്ദം ഉയരട്ടെ. Hallelujah, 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 hallelujah. പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായും നമ്മുടെ കർത്താവിന്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ പുകഴ്ചയ്ക്കായും ആശ്വാസപ്രദനാ പരിശുദ്ധാത്മാവിന്റെ മഹത്വത്തിനായും ഈ ആലയത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാനിവിടെ സമർപ്പിച്ചുകൊള്ളുന്നു. ഈ ആലയം സകല ജാതികൾക്കും പ്രാർത്ഥനാലയമായി മാറട്ടെ. ഇതിനകത്ത് വരുന്ന രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ.
ഇതിനകത്ത് വരുന്നവർ വിടുതൽ ഏറ്റെടുക്കുവാനിടയാകും. ഇതിനകത്ത് വരുന്ന അനേക രക്ഷാനിർണയമുള്ളവരായി മാറും. ഇതിനകത്ത് വരുന്ന രൂപാന്തരപ്പെടുവാനിടയാകും. ഇതിനകത്ത് വരുമ്പോൾ യാഥാർത്ഥ്യത്തിന്റെ അനുഭവങ്ങൾ ദൈവവചനത്തിലൂടെ മനസ്സിലായി രക്ഷാനിർണയമുള്ളവരായി സ്നാനജലത്തിലേക്ക് അടുക്കുന്നവരായി പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നവരായി ദൈവനാമം മഹത്വപ്പെടുമ്പോൾ തന്നെ അനേകരെ കർത്താവിന് വേണ്ടി ഒരുക്കപ്പെടുന്ന ഒരു മഹനീയമായ ആലയമായി ദൈവത്തിനെ തീർക്കട്ടെ. ഇവരുടെ കൂട്ടായ്മ ദൈവത്തിനായി ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ മിസ്പ വർഷിപ്പ് സെന്റർ എന്ന ഈ ആലയം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. കരങ്ങളെ ഉയർത്തിയ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ദൈവം നല്ലവൻ, എല്ലാവർക്കും നല്ലവൻ. ഓ, ഞങ്ങളുടെ പ്രിയ കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പരിശുദ്ധ നാമത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് ദൈവം നൽകിയതായ ഈ നല്ല ആരംഭത്തിനായി സ്തോത്രം. തൃക്കരങ്ങളിൽ നിന്ന് ഞങ്ങൾ ഈ അനുഗ്രഹത്തോട് തിരികെ ദൈവനാമം ഇവിടെ മഹിമപ്പെടട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി ഇവിടെ വെളിപ്പെടട്ടെ. ആയിരം ആയിരം നന്ദിയും സ്തോത്രം ഓരോ ദിവസം ഉയർത്താൻ നിന്റെ പ്രവൃത്തിയുടെ വെളിപ്പാൻ ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ദൈവഭൃത്യന്മാർക്കായി സ്തോത്രം. അവരെ കർത്താവിന്റെ ആത്മാവിനാൽ നയിക്കപ്പെട്ട് ദൈവകൃപയുടെ മഹത്വം വെളിപ്പെടുത്തുവാൻ നീ അവരെ ശക്തരാക്കിക്കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാശ്വതകരം അനുകൂലമായിരിക്കണം. തിരുനാമത്തെ മഹത്വപ്പെടുത്തേണം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്ന കേൾക്കുമാറാകണം. ഒരിക്കലും കൂടെ കരം ഉയർത്ത ദൈവത്തിന് സ്തോത്രം ചെയ്യാം. എല്ലാവർക്കും ശാന്തമായി.